പാവറട്ടി തിരുവെങ്കിടം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ മെയ് അഞ്ച് മുതൽ പന്ത്രണ്ട് വരെ ഭാഗവത സപ്താഹ യജ്ഞം നടക്കുമെന്ന് സപ്താഹ സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കിഴക്കുംപാട്ട് വിനോദകുമാര ശർമ്മയാണ് യജ്ഞാചാര്യൻ. മെയ് അഞ്ചിന് വൈകിട്ട് ആറിന് ക്ഷേത്രം തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട് യജ്ഞം ഉദ്ഘാടനം ചെയ്യും. യജ്ഞമണ്ഡപത്തിൽ പ്രതിഷ്ഠിക്കാനുള്ള ശ്രീകൃഷ്ണ വിഗ്രഹം വെള്ളിയാഴ്ച രാവിലെ ഏഴിന് എളവള്ളി കടവല്ലൂർ ശ്രീ രാമസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് പ്രയാണം ആരംഭിക്കും. പാലുവായ് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വൈകിട്ട് നാലിന് എത്തുന്ന വിഗ്രഹം നാമജപാഘോഷ യാത്രയോടെ യജ്ഞവേദിയിലേക്ക് ആനയിക്കും. യജ്ഞത്തിന്റെ ഭാഗമായി എല്ലാ ദിവസവും രാവിലെ അഞ്ചരയ്ക്ക് ഗണപതി ഹോമമുണ്ട്. യജ്ഞവേദിയിൽ ഭക്തർക്ക് പറ നിറയ്ക്കാനുള്ള സൗകര്യവുമുണ്ട്. ക്ഷേത്രസമിതി president C N Hari, secretary P K Surendran, സപ്താഹ സമിതി president C N Ranjith, secretary A V Ranjith, Vasanthi Shanmughan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.